ഹായ്, അപ്പൊ കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ നമ്മളൊരു വ്ളോഗായിട്ട് വന്നേക്കുന്നേ. അപ്പൊ ഞങ്ങള് വൈകുന്നേരം ഇങ്ങനെ ഇരുന്നപ്പോ ചെറിയൊരു ഔട്ടിംഗ് എന്നൊക്കെ പറയും പോലെ നമ്മുടെ അടുത്തുള്ള ഒരു മനോഹരമായ പാടം അല്ലേ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ ആദ്യം ഔട്ടിങ്ങിന് വന്ന സ്ഥലമാണ്.
കൊറോണയുണ്ട്.
അതെ, കൊറോണ ആയതുകൊണ്ട് ഞങ്ങൾ ആദ്യമായിട്ട് ഔട്ടിങ്ങിന് വന്ന ഒരു സ്ഥലമാണ് ഇത്. ഞാൻ കാണിച്ചു തരാവേ. ഉണ്ടോ, നല്ല രസമുണ്ടോ. വെള്ളമൊക്കെ ആയി കഴിയുമ്പോൾ നല്ല ഭംഗിയായി പാടം കാണാൻ. അതുപോലെ അവിടെ നെല്ല് കൊയ്ത്ത് കഴിഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? ഇപ്പൊ വിതച്ചിട്ടേക്കോണോ?
ഏ വിതച്ചിട്ടൊക്കെ അല്ല, വിതച്ചതല്ല.
ആ, അപ്പൊ വിതച്ചിട്ടേ ഒന്നുമില്ലേ, ശൂന്യമായിട്ട് എടുക്കണോ? ആ, എന്തൊക്കെയോ ആയിട്ട് കിടക്കുകയാണ് കേട്ടോ. അതേ, അപ്പൊ ദേ ഇതിങ്ങനെ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ കിടക്കാണ് പുഞ്ചപ്പാടം അല്ലേ? അപ്പൊ പുഞ്ചപ്പാടത്തിരുന്ന് കുറച്ചു നേരമൊക്കെ ഇങ്ങനെ ഞങ്ങൾ കല്ലൂസിനെ ആയിട്ടൊന്ന് ജസ്റ്റ് ആയിട്ടൊന്ന് ഇറങ്ങിയതാട്ടോ. അപ്പൊ കുറേ ദിവസമായി പുറത്തേക്കൊക്കെ ഒന്ന് പോയിട്ട്, നമ്മളെ പെരുന്നാളുകളൊക്കെ ആയിട്ട് നടക്കുമായിരുന്നതുകൊണ്ട് പുറത്തൊന്നും പോയില്ല. അപ്പൊ നിന്നിരുന്നപ്പോ വെറുതെ ഒന്ന് പുറത്തിറങ്ങാൻ തോന്നി, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു ആംബിയൻസിലിരുന്ന് ഒരു ചെറിയ പാചകവും കൂടെ ആയാലോ? അപ്പം നിങ്ങളൊരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തും കൂടെ ചെയ്യാം കേട്ടോ. എല്ലാവർക്കും സുപരിചിതമായ ഒരു ഐറ്റമാണ് ടേസ്റ്റി നിബിൾസിൻ്റെ ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കപ്പപ്പുഴുക്കും മീൻകറിയാണ് ഞങ്ങൾ ഇന്ന് ട്രൈ ചെയ്യുന്നത്. നല്ല അടിപൊളി ഷാപ്പിലെ കറിയാണ് കേട്ടോ. ഞാനിതിന് മുന്നേ ടേസ്റ്റ് ചെയ്തു, അതുകൊണ്ടാണ് നിങ്ങളോട് ഇത്രയും ഇതായിട്ട് പെർഫെക്റ്റ് ആയിട്ട് പറയുന്നത് കേട്ടോ. അപ്പം നമ്മൾ ഈ സ്റ്റൗവിൻ്റെയും ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആവശ്യമുള്ളവർ കയറി കാണുക കേട്ടോ. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പോൾ ഇതേ നമ്മളിതുപോലെ ചെറിയൊരു പാനിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു. ആദ്യം നമ്മളത് സ്റ്റൗവിൽ കത്തിച്ച് ഇതൊന്ന് ചൂടാക്കണം കേട്ടോ. അപ്പോൾ ഇതിനകത്ത് മൂന്ന് രീതിയിൽ നമുക്ക് ഇത് പാചകം ചെയ്തെടുക്കാം. ഈ പാക്കറ്റിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ആ മൂന്ന് രീതിയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമുക്ക് ഇതുപോലെ പാനിൽ ചൂടാക്കിയെടുക്കാം, ഓവനിലുണ്ടാക്കാം, അല്ലെങ്കിൽ ഡയറക്റ്റ് പാത്രത്തിലേക്ക് ഇത് പൊട്ടിച്ചിട്ടിട്ട് നമുക്ക് സാധാരണ വീട്ടിലൊക്കെ നമ്മുടെ സാധനങ്ങൾ ചൂടാക്കി എടുക്കും പോലെ നമുക്ക് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പം മറ്റ് പ്രിസർവേറ്റീവ്സ് ഒന്നുമില്ലാതെ നമുക്ക് രണ്ട് വർഷത്തോളം ഇത് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. ആ രീതിയിലാണ് ഇവരുടെ പാചകവും പാക്കിങ്ങും എല്ലാം ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കും ഇത്രയും നാൾ ഈ ഈറ്റ് ഐറ്റംസ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അത്രയ്ക്കും നല്ല രീതിയിലുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ടേസ്റ്റി നിബിൾസിൻ്റെ ഐറ്റംസ് ഞാൻ ഇതിനു മുന്നേയും ട്രൈ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അതുകൊണ്ടാണ് ആ ഒരു ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളിലേക്കും കൂടെ എത്തിക്കാമെന്ന് ഞാൻ വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കപ്പപ്പുഴുക്ക് പറഞ്ഞു തന്ന സമയം കൊണ്ട് ചൂടാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ പാനിനകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് ട്രാവലിംഗ് ടൈമിലൊക്കെ പെട്ടെന്ന് ഫുഡ് ഐറ്റംസ് ഒക്കെ കുക്ക് ചെയ്തെടുക്കാനും നമുക്ക് നല്ല ഫുഡ് കഴിക്കാനും പറ്റും. അതുപോലെ ഫുഡ് ഉണ്ടാക്കാൻ മടിയുള്ള ആൾക്കാർക്കും തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ എന്നെ പോലെയുള്ള ഇടയ്ക്കിടയ്ക്ക് മടി വരുന്നവർക്കൊക്കെ തീർച്ചയായിട്ടും ഇത് ഉപകാരപ്പെടും. കപ്പപ്പുഴുക്ക് ചെയ്ത അതേ സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ ഞാൻ ദേ മീൻകറിക്കും ചെയ്തിരിക്കുന്നത്. മീൻകറിയുടെ പാക്കിങ് വേറൊരു മോഡലിലാണ്, എങ്കിലും ഇത് ചെയ്ത് ചൂടാക്കിയെടുക്കുന്ന സെയിം മെത്തേഡിലാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ മറ്റു രീതി രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്തെടുക്കാം. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. കാരണം നമ്മളൊരു ട്രാവലർ വ്ളോഗറും കൂടി ആയതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു രീതിക്ക് നിങ്ങളെ കാണിക്കുന്നത്.
അപ്പോൾ ഇത് നമ്മുടെ രണ്ട് ഐറ്റംസും ചൂടായി കിട്ടി. ചെറുതായിട്ട് എൻ്റെ കൈയൊന്ന് പൊള്ളുകയും ചെയ്തു, കാരണം അതിനകത്ത് ഇറക്കുമ്പോൾ ആ സാധനത്തിന് നല്ല ചൂടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈ ഐറ്റംസ് ഒന്നും ഇവിടെ കളയുന്നില്ല. പണ്ട് ഞാൻ ചെയ്തൊരു വീഡിയോയ്ക്കകത്ത് എൻ്റെ കയ്യിൽ നിന്ന് അറിയാതെ ഒരു കടലാസ് വീണ് പോയതിന് എന്നെ കുറേ കമൻറ്റ് ചെയ്ത് ഇത് ചെയ്തതാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഐറ്റംസ് ഒന്നും ഇവിടെ കളയില്ല കേട്ടോ. കാരണം നമ്മളിത് തിരിച്ച് വീട്ടിൽ കൊണ്ടുപോയി കത്തിച്ച് കളയത്തേ ഉള്ളൂ, ഇവിടെ ഒന്നും ഇട്ടിട്ട് പോകത്തില്ല കേട്ടോ. അപ്പോൾ ആരും കമൻറ്റ് ബോക്സിൽ അതും പറഞ്ഞുകൊണ്ട് വരണ്ട. നമ്മൾ എന്തായാലും ഇത് ഈ ഐറ്റംസൊക്കെ ഇവിടെ നിന്ന് എടുത്തോണ്ടേ പോവുള്ളൂ കേട്ടോ. അപ്പം നമ്മൾ ഇതിന് മുന്നേ ചെയ്ത ട്രാവലിങ്സിലൊക്കെ നമ്മുടെ ടേസ്റ്റി നിബിൾസിൻ്റെ ഐറ്റംസ് എല്ലാം നമ്മൾ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ട്രാവലിങ്ങിന് ഏറ്റവും യൂസ്ഫുൾ ആണ് കേട്ടോ. അപ്പോൾ ഇതേ കപ്പയുടെ പാക്കറ്റ് പൊട്ടിച്ചു. ആദ്യം തന്നെ ആ ചുവന്ന മുളകൊക്കെ കണ്ടതിൻ്റെ സന്തോഷം മലയാളികളുടെ മനസ്സിലേക്ക് വരൂല്ലേ. അപ്പോൾ ഇതേ കപ്പ പുഴുക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ വീട്ടിൽ അപ്പം തന്നെ ഉണ്ടാക്കി കുക്ക് ചെയ്ത അതേ ഒരു ഫീലാണ് കിട്ടുന്നത്. കാരണം അത്രയ്ക്കും നല്ല അടിപൊളിയായിട്ടാണ് കേട്ടോ ഇവർ പ്രിപ്പയർ ചെയ്തേക്കുന്നത്. അത് പാക്കിങ് ചെയ്തേക്കുന്നതും രണ്ട് വർഷം വരെ നമുക്ക് എക്സ്പയറി കിട്ടുന്നതിനും കാരണം അത് ഇവരുടെ മാത്രം ഒരു വിജയമായിരിക്കും അല്ലേ. അപ്പോൾ ഏതായാലും എനിക്ക് കപ്പപ്പുഴുക്കിന് അത്രയ്ക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ആ ഐറ്റം തന്നെ നിങ്ങളിലേക്ക് പരിചയപ്പെടുത്തുന്നത്. ടേസ്റ്റ് നിബിൾസിൻ്റെ ഞാൻ കഴിച്ചു നോക്കിയ ഐറ്റംസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കപ്പപ്പുഴുക്കും മീൻകറിയും തന്നെയായിരുന്നു കേട്ടോ.
അപ്പൊ ഈ മീൻകറിയുടെ വില വരുന്നത്
വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ വില ഞാൻ മേടിക്കുമ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. ഞാൻ മേടിച്ചിട്ട് കുറച്ചായായിരുന്നു കേട്ടോ. ഞങ്ങൾ ആദ്യം ട്രാവലിങ്ങിന് പോയപ്പോൾ മേടിച്ച് വെച്ചതിന് ബാക്കി വന്ന ഐറ്റംസാണ് ഞാൻ നിങ്ങളിലേക്ക് വീഡിയോ ആയിട്ട് കാണിച്ചു തന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ കപ്പപ്പുഴുക്കിന് നൂറ്റി പതിനഞ്ച് രൂപയും മീൻകറിക്ക് നൂറ്റി അൻപത് രൂപയായിരുന്നു ഞാൻ മേടിക്കുന്ന സമയത്തുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏതായാലും ദീ നല്ല അടിപൊളി പാക്കിങ്ങിൽ വന്നിരുന്ന ഈ മീൻകറിയും കൂടെ പൊട്ടിച്ച് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഞങ്ങൾ മേടിച്ചത് മുളകിട്ട മീൻകറിയാണ് കേട്ടോ മേടിച്ചത്. മുളകിട്ട മീൻകറി കൂടാതെ തേങ്ങ അരച്ച മീൻകറിയും അതുപോലെ ഷാപ്പിലെ മീൻകറിയും കിട്ടും കേട്ടോ. അപ്പോൾ മൂന്ന് ടൈപ്പിലുള്ള മീൻകറികളാണ് ടേസ്റ്റ് നിബിൾസിൻ്റെ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ കപ്പപ്പുഴുക്ക് കൂടാതെ നമുക്ക് ഒരു സദ്യ തന്നെ നമുക്ക് ഫുള്ളായിട്ടും ടേസ്റ്റ് നിബിൾസിൻ്റെ വെബ്സൈറ്റിൽ നിന്ന് കിട്ടും. ഇപ്പോൾ മാർക്കറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. പല സൂപ്പർ മാർക്കറ്റുകളിൽ കൂടെയും നമുക്ക് ഇത് അവൈലബിൾ ആയിട്ടുണ്ട്.
അപ്പൊ ഈ വീഡിയോ കണ്ടിട്ടുള്ളവരിൽ പലരും ചിലപ്പോൾ ടേസ്റ്റി നിബിൾസിന്റെ പല ഐറ്റംസും പരീക്ഷിച്ചിട്ടുള്ളവരായിരിക്കാം. അപ്പൊ ഇത് ആദ്യമായിട്ട് പരീക്ഷിക്കാൻ പോകുന്നവരെ തീർച്ചയായിട്ടും ഫസ്റ്റ് ടൈമിൽ നിങ്ങൾ കപ്പപ്പുഴുക്കും മീൻകറിയും തന്നെ ട്രൈ ചെയ്ത് നോക്കട്ടോ. കിടില ഐറ്റമാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ വീട്ടിലുണ്ടാക്കിയ അതേ ടേസ്റ്റിലും അതേ രുചിയിലും അതേ മണത്തിലുമാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പായിട്ട് നിങ്ങളിലേക്ക് ഇത് തന്നെ സജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ട്രാവലിങ്ങിനൊക്കെ പോകണമെങ്കിൽ മടി പിടിച്ചിരിക്കുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് വേണോ അല്ലെങ്കിൽ ഉച്ചയൂണ് വേണോ, എല്ലാം നമ്മുടെ ടേസ്റ്റി നിബിൾസിൻ്റെ വെബ്സൈറ്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇപ്പോൾ മാർക്കറ്റിലും അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ സൂപ്പർ മാർക്കറ്റുകളിൽ കൂടി തന്നെ ഇത് അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് വെബ്സൈറ്റിൽ വേണമെങ്കിൽ ഓൺലൈനായിട്ടും ഇത് അപ്പൊ ഇനി
മേടിക്കാം കേട്ടോ. ഇനി ഏതായാലും നിങ്ങൾ ഒരാളെങ്കിലും ഈ ഐറ്റം കണ്ടു കഴിഞ്ഞാൽ മേടിക്കാതെ പോവില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം അതുപോലെ അടിപൊളി ഐറ്റമാണ്. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ അടിയിൽ കമൻ്റായിട്ട് ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ കിടിലം വീഡിയോസൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടിപൊളി മീൻകറിയും കപ്പയും കഴിച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് ബൈ ബൈ പറയുകയാണ് കേട്ടോ. അപ്പോൾ അടുത്ത കിടിലം ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഉടനെ തന്നെ എത്തുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ പുറകെ കുറേ കുറേ ട്രാവലിംഗ് വീഡിയോസൊക്കെ വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ഏറ്റവും നമ്മുടെ വ്ളോഗ്സിൽ കാണാൻ ഇഷ്ടപ്പെടുന്ന വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ അതും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ട്രാവലിംഗ് ആണോ, ഫുഡാണോ, എൻ്റർടൈൻമെൻ്റ് ആണോ, നമ്മുടെ ഡെയിലി വ്ളോഗ്സ് ആണോ, ഏതാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ നമ്മൾ നിങ്ങളുടെ അഭിപ്രായത്തിനനുസരിച്ചുള്ള നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോസുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.